ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തഥോ ജയം ഉദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 22-ാമത്തെ അധ്യായം. പൃഥുമഹാരാജാവ് 4 കുമാരന്മാരുമായി സന്ധിക്കുന്നു. ശ്ലോകം 4 മുതൽ 8 വരെ വായിക്കാം. ഗൗരവാദ്യന്ത്രിതാ സഭ്യ പ്രശ്രയാനതകന്ധരഃ വിധിവത് പൂജയാശ്ചക്രേ ഗൃഹീതാത്യർഹണാസനാൻ. തത്പാദശൗചസലിലേ മാർജിതാളകബന്ധനഃ തത്ര ശീലവതാൻ വൃത്തം ആചരൻ മാനയന്നിവ. ഹാടകാസന ആസീനാൻ സുധിഷ്ണേ ശിവപാവകാൻ ശ്രദ്ധാ സംയമ സംയുക്ത പ്രീതപ്രാഹ ഭവാഗ്രജാൻ.
പൃഥുരുവാച അഹോ ആചരിതം കിം മേ മംഗളം മംഗളായനാഃ യസ്യ വോ ദർശനം ഹ്യാസീത് ദുർദർശാനാം ച യോഗിഭിഃ. കിം തസ്യ ദുർലഭതരം ഇഹ ലോകേ പരത്ര ച യസ്യ വിപ്രാ പ്രസീദന്തി ശിവോ വിഷ്ണുശ്ച സാനുഗഃ. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി.
യെസ്, അനുത്തരം മാതാജി വായിച്ചോളൂ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 4 അധ്യായം 22. പൃഥു മഹാരാജാവ് 4 കുമാരന്മാരുമായി സന്ധിക്കുന്നു. ശ്ലോകം 4. ഗൗരവാദ്യന്ത്രിതഃ സഭ്യഃ പ്രശയാനത കന്ധരഃ വിധിവത് പൂജയാൻ ചക്രേ ഗൃഹീതാദ്യർഹണാസനാൻ. വിവർത്തനം. മഹാന്മാരായ മുനികൾ ശാസ്ത്രവിധി പ്രകാരമുള്ള അവരുടെ വരവേൽപ്പ് സ്വീകരിച്ച് രാജാവ് നൽകിയ ഇരിപ്പിടങ്ങളിൽ ആസനസ്ഥരായി കഴിഞ്ഞപ്പോൾ അവരുടെ മഹത്വങ്ങളാൽ സ്വാധീനിക്കപ്പെട്ട രാജാവ് പെട്ടെന്ന് അവരെ ശിരസ് നമിച്ച് വണങ്ങി. അപ്രകാരം അദ്ദേഹം 4 കുമാരന്മാരെയും ആരാധിച്ചു. തത്പാദശൗചസലിലൈഃ മാർജിതാളാകബന്ധനഃ തത്ര ശീലവതാം വൃത്തം ആചരന്മാനയന്നിവ. വിവർത്തനം. അതിനുശേഷം രാജാവ് മുനിമാരുടെ പാതാരവിന്ദങ്ങൾ കഴുകിയ ജലമെടുത്ത് തലമുടിയിൽ തളിച്ചു. അത്തരം ബഹുമാനപൂർണങ്ങളായ പ്രവൃത്തികളിലൂടെ രാജാവ് മാതൃകായോഗ്യമായ വ്യക്തിത്വം, ആധ്യാത്മികമായി ഉന്നതരായവരെ എങ്ങനെയാണ് സ്വീകരിച്ച് ആദരിക്കേണ്ടതെന്ന് പ്രകടമാക്കി. ആടകാസന ആസീനാൻ സ്വാതിഷ്ണ്യോ ശിവ പാവകാൻ ശ്രദ്ധയാ സംയമ സംയുക്തഃ പ്രീതപ്രാഹ ഭവാഗ്രജാൻ. വിവർത്തനം. മഹാദേവന്റെ ജ്യേഷ്ഠ സഹോദരന്മാരായ മഹാമുനിമാർ സ്വർണസിംഹാസനത്തിൽ ഉപവിഷ്ടരായപ്പോൾ അൾത്താരയിൽ ജ്വലിക്കുന്ന അഗ്നി പോലെ പ്രകാശിക്കുന്നവരായി കാണപ്പെട്ടു. പൃഥുമഹാരാജാവ് വളരെ ആത്മസംയമനം പാലിച്ച് മാന്യതയോടും ബഹുമാനത്തോടും താഴെ പറയും പോലെ അവരോട് സംസാരിക്കുവാൻ ആരംഭിച്ചു. ശ്ലോകം 7. പൃഥുരുവാച അഹോ ആചരിതം കിം മേ മംഗളം മംഗളായനാഃ യസ്യ വോ ദർശനം ഹ്യാസി ദുർദർശാനാം ച യോഗിഭിഃ. വിവർത്തനം. പൃഥുമഹാരാജാവ് സംസാരിച്ചു. സൗഭാഗ്യത്തിന്റെ മൂർത്തരൂപങ്ങളായ എന്റെ പ്രിയപ്പെട്ട മഹാമുനിമാരെ, നിങ്ങളെ ദർശിക്കുക എന്നത് നിഗൂഢ യോഗികൾക്ക് പോലും വളരെ പ്രയാസമുള്ള കാര്യമാണ്. തീർച്ചയായും നിങ്ങളെ വളരെ അപൂർവമായേ കാണാൻ കഴിയുകയുള്ളൂ. അങ്ങനെയുള്ള നിങ്ങൾ പ്രയാസം കൂടാതെ എന്റെ മുൻപിൽ പ്രത്യക്ഷരാകാൻ ഞാൻ എന്ത് പുണ്യകർമ്മമാണ് ചെയ്തിട്ടുള്ളതെന്ന് എനിക്ക് നിശ്ചയമില്ല. കിം തസ്യ ദുർലഭതരം ഇഹ ലോകേ പരത്ര ച യസ്യ വിപ്രാ പ്രസീദന്തി ശിവോ വിഷ്ണുശ്ച സാനുഗഃ. വിവർത്തനം. ബ്രാഹ്മണരുടെയും വൈഷ്ണവരുടെയും പ്രീതി സമ്പാദിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഈ ജീവിതത്തിലും മരണാനന്തരവും വളരെ അപൂർവമായി മാത്രം നേടാൻ കഴിയുന്ന എന്തും പ്രാപ്യമാക്കാൻ സാധിക്കും. മാത്രമല്ല, ബ്രാഹ്മണർക്കും വൈഷ്ണവർക്കും അകമ്പടി സേവിക്കുന്ന സർവമംഗളകാരിയായ മഹാദേവന്റെയും വിഷ്ണു ഭഗവാന്റെയും അനുഗ്രഹവും അവന് ലഭിക്കും. hare krishna. ശ്രീല പ്രഭുപാദ കി ജയ്. hare krishna പ്രഭുജി.
Hare Krishna. Thank you Anuttara Krishna Devi Dasi Mataji. Hare Krishna. അപ്പോൾ പൃഥു മഹാരാജാവ് യജ്ഞത്തിൽ സമ്മേളിച്ചിരുന്ന ജനങ്ങളെ സംബോധന ചെയ്തുകൊണ്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ നൽകി എങ്ങനെയാണ് ഭഗവാന്റെ സേവനം നിർവഹിക്കേണ്ടത്. ഒരു വ്യക്തി ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെ സേവനങ്ങളായിട്ട് ചെയ്യണം. സ്വധർമ്മം ഭഗവാന്റെ സേവനമായിട്ട് ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യണം. അങ്ങനെയാണ് ഒരു വ്യക്തിക്ക് ഏറ്റവും ഉന്നതമായിട്ടുള്ള ലക്ഷ്യത്തിൽ ഭഗവത്ധാമത്തിൽ തിരിച്ചെത്താൻ സാധിക്കുന്നത്. സ്വധർമ്മയോഗം, സ്വന്തം ധർമ്മം, സ്വന്തം കർമ്മങ്ങൾ, വർണ്ണാശ്രമ വ്യവസ്ഥ അനുസരിച്ചിട്ടുള്ള സ്വധർമ്മം ഭഗവാന്റെ സേവനമായിട്ട് അർപ്പിച്ചുകൊണ്ട് എല്ലാവരും പ്രവർത്തിക്കണം എന്നാണ് പൃഥു മഹാരാജാവ് നിർദ്ദേശം നൽകിയത്. മാത്രമല്ല, വൈഷ്ണവർക്കും ഭഗവാന്റെ ഭക്തന്മാർക്കും എല്ലാവിധ ബഹുമാനങ്ങളും ആദരങ്ങളും സമർപ്പിക്കണം. അവരെ സേവിക്കുന്നതിലൂടെ വളരെ പെട്ടെന്ന് തന്നെ ഹൃദയത്തിലുള്ള എല്ലാ മാലിന്യങ്ങളും ഇല്ലാതാക്കാൻ സാധിക്കും. ഹൃദയത്തിലെ മാലിന്യങ്ങൾ ഇല്ലാതാകുന്നതോടുകൂടി സമാധാനമുണ്ടാകും. ഈ ജീവിതത്തിൽ തന്നെ സൗഖ്യമുണ്ടാകും. അങ്ങനെ വളരെ പെട്ടെന്ന് ഭക്തിയിൽ ഉയരാൻ സാധിക്കും. ഇങ്ങനെയുള്ള നിർദ്ദേശങ്ങളൊക്കെ പൃഥു മഹാരാജാവ് യജ്ഞത്തിൽ സമ്മേളിച്ചിരുന്ന ജനങ്ങൾക്കും ദേവന്മാർക്കും മഹർഷിമാർക്കുമെല്ലാം നൽകി. ആ സമയത്ത്, അത് കേട്ട സമയത്ത് മഹർഷിമാർക്കും ദേവന്മാർക്കും വലിയ സന്തോഷമുണ്ടായി. പൃഥു മഹാരാജാവിന്റെ നിർദ്ദേശം ഞങ്ങൾക്കെല്ലാവർക്കും വളരെ പ്രയോജനകരമാണ്. ഇങ്ങനെയുള്ള നിർദ്ദേശമൊന്നും ഞങ്ങൾക്ക് കുറെ കാലമായി ലഭിച്ചിരുന്നില്ല. ഞങ്ങൾ ഇരുട്ടിൽ തപ്പുകയായിരുന്നു. അങ്ങയുടെ ഈ പ്രകാശം ഞങ്ങളുടെ ജീവിതം, അങ്ങയുടെ ഈ നിർദ്ദേശം ഞങ്ങളുടെ ജീവിതത്തിന് പ്രകാശം നൽകുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് പൃഥു മഹാരാജാവിനെ അഭിനന്ദിച്ചുകൊണ്ടും അനുഗ്രഹിച്ചുകൊണ്ടും ദേവന്മാരും മഹർഷിമാരും സംസാരിച്ചു. പൃഥു മഹാരാജാവിന്റെ രാജ്യത്തിൽ, ആ രാജ്യത്തിന് കീഴിൽ ജീവിക്കുക എന്നുള്ളത് ഞങ്ങൾക്ക് വലിയ അഭിമാനമാണ്. അതുകൊണ്ട് പൃഥു മഹാരാജാവിന് എല്ലാവിധ ആയുസ്സും ഉണ്ടാകട്ടെ, പൃഥു മഹാരാജാവിന് ദീർഘായുസ് ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവർ അനുഗ്രഹിച്ചു. ആ സമയത്താണ് ആകാശത്ത് നിന്നും സൂര്യനെ പോലെ തേജസ്സുറ്റ നാല് രൂപങ്ങൾ ആകാശത്ത് നിന്നും അവരുടെ മുന്നിൽ ഇറങ്ങി വന്നത്. അതാണ് നമ്മുടെ ഈ അധ്യായത്തിന്റെ ആദ്യത്തിൽ കണ്ടിട്ടുള്ളത്. തത്രോപജഗ്മുർമുനയ ചത്വാര സൂര്യവർച്ചസ, സൂര്യനെ പോലെ തേജസ്സുറ്റ നാല് രൂപങ്ങൾ ആകാശത്തു നിന്നും അവിടെ വന്നു ചേർന്നു എന്നാണ് പറയുന്നത്. പൃഥു മഹാരാജാവിനും മറ്റു ദേവന്മാർക്കും ആ നാല് രൂപങ്ങൾ ആരെല്ലാമാണെന്ന് വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചറിയാൻ സാധിച്ചു എന്ന് പറയും. അവർക്ക് പെട്ടെന്ന് മനസ്സിലായി. പൃഥു മഹാരാജാവിന് വളരെ പെട്ടെന്ന് മനസ്സിലായി. കാരണം എന്താണ്? നേരത്തെ തന്നെ ഭഗവാൻ പൃഥു മഹാരാജാവിന്റെ മുന്നിൽ പ്രത്യക്ഷനായിരുന്നു. ഭഗവാൻ ദർശനം കൊടുത്തതിന് ശേഷം അനുഗ്രഹപൂർവം പൃഥു മഹാരാജാവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിനക്ക് സനത്കുമാരന്മാരെ, നാല് കുമാരന്മാരെ, ആ സിദ്ധന്മാരെ, സിദ്ധേശ്വര എന്നാണ് ഇവിടെ പറയുന്നത്. സിദ്ധന്മാരിൽ ഈശ്വര, സിദ്ധന്മാരുടെയൊക്കെ ശ്രേഷ്ഠനായിട്ടുള്ള ആചാര്യന്മാരാണ് സനകാദി മഹർഷിമാർ, സനത്കുമാരന്മാർ, ബ്രഹ്മാവിന്റെ പുത്രന്മാർ. അവരെ നിനക്ക് വളരെ പെട്ടെന്ന് ദർശിക്കാൻ സാധിക്കും എന്നുള്ള ഒരു അനുഗ്രഹം ഭഗവാൻ പൃഥു മഹാരാജാവിന് നൽകിയിട്ടുണ്ടായിരുന്നു. അവരിൽ നിന്ന് നേരിട്ട് ഉപദേശം കേൾക്കാനുള്ള ഭാഗ്യം ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൃഥു മഹാരാജാവിന് പെട്ടെന്ന് തന്നെ മനസ്സിലായി, ഇത് സനകാദി മഹർഷിമാരാണ്, ബ്രഹ്മാവിന്റെ പുത്രന്മാരാണ്, കുമാര സമ്പ്രദായത്തിന്റെ ആചാര്യന്മാരാണ്. അപ്പോൾ അവരെ കണ്ട ഉടനെ പൃഥു മഹാരാജാവ് ചാടി എഴുന്നേറ്റു, അവരെ ബഹുമാനപൂർവം സ്വീകരിച്ചു. എങ്ങനെയാണ് പൃഥു മഹാരാജാവ് അവരെ സ്വീകരിച്ചത്, എങ്ങനെയാണ് അവരെ ബഹുമാനിച്ചത് എന്നാണ് നമ്മൾ ഇന്ന് വായിച്ച ശ്ലോകത്തിൽ വിശദീകരിക്കുന്നത്. ഗൗരവാത്യന്ത്രിത സഭ്യ, നാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, പൃഥു മഹാരാജാവ് എങ്ങനെയാണ് സനത്കുമാരന്മാരെ സ്വീകരിച്ചത്, സനത്കുമാരന്മാരെ കണ്ട സമയത്ത് അവരെ എങ്ങനെയാണ് പൃഥു മഹാരാജാവ് സ്വീകരിച്ചിരുത്തിയത്. നേരത്തെ തന്നെ പൃഥു മഹാരാജാവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വൈഷ്ണവന്മാരെ കാണുന്ന സമയത്ത് അവർക്ക് എല്ലാവിധ ആദരങ്ങളും സമർപ്പിക്കണം, അവർക്ക് ആവശ്യമായിട്ടുള്ള സേവനങ്ങളൊക്കെ സമർപ്പിക്കണം എന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ പൃഥു മഹാരാജാവ് സ്വയം ഒരു മാതൃകയായിട്ട് പറയുക മാത്രമല്ല, എങ്ങനെ ചെയ്യണം എന്ന് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ആ കുമാരന്മാരെ, സനകാദി മഹർഷിമാരെ, സനകൻ, സനാതനൻ, സനന്ദനൻ, സനത്കുമാരൻ, ഇവരാണ് ബ്രഹ്മാവിന്റെ ആദ്യത്തെ പുത്രന്മാരാണ്. ബ്രഹ്മാവിന്റെ ആദ്യത്തെ പുത്രന്മാരായിട്ടുള്ള സനകാദി മഹർഷിമാരെ എങ്ങനെയാണ് സ്വീകരിച്ചത് എന്ന് ഇവിടെ വിശദമായിട്ട് പറയുന്നു നാലാമത്തെ ശ്ലോകത്തിൽ.
ഗൗരവാദ്യന്ത്രിത സഭ്യഃ പ്രശ്രയാനതഗന്ധരഃ വിധിവത് പൂജയാചക്രേ ഗൃഹീതാധ്യർഹണാസനാൻ. ഗൗരവാത്, പൃഥുമഹാരാജാവിന് സനകാദി മഹർഷിമാരുടെ എല്ലാ മഹാത്മ്യങ്ങളും അറിയാം. അതുകൊണ്ട് അത്രയും ശ്രദ്ധയോടുകൂടി ആ മഹാത്മ്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ബഹുമാനപൂർവം ഗൗരവാ യന്ത്രിത, പൂർണ്ണമായിട്ടും തന്റെ മനസ്സും ശരീരവും പൂർണ്ണമായിട്ടും സമർപ്പിച്ചുകൊണ്ട് സഭ്യ, ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള രീതിയിൽ വളരെ ഉയർന്ന സംസ്കാരമുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ശ്രേഷ്ഠമായിട്ടുള്ള രീതിയിൽ സഭ്യ പ്രശ്രയാനതഗന്ധര, വിനയപൂർവം, വളരെ വിനയപൂർവം, പ്രശ്രയാന പ്രശ്രയ വളരെ വിനയപൂർവം, ആശ്രയ ആനതഗന്ധര എന്ത് ചെയ്തു? വിനയപൂർവം പൃഥുമഹാരാജാവ് സനത്കുമാരന്മാരുടെ മുന്നിൽ ശിരസ് കുനിച്ചുകൊണ്ട് നമസ്കരിച്ചു. കന്ധരം, തന്റെ ചുമൽ, കന്ധരം എന്ന് പറയുന്നത് ചുമലാണ്. ആ ചുമലും ശിരസ്സും നമസ്കരിച്ചുകൊണ്ട്, നിലത്ത് ശിരസ് നമിച്ചുകൊണ്ട് സനത്കുമാരന്മാരെ പൃഥുമഹാരാജാവ് നമസ്കരിച്ചു എന്നാണ് പറയുന്നത്. വിധിവത് പൂജയാഷ്ടക്രേ, വിധിവത്, വിധിവത് എന്ന് പറയുന്നത് വിധിപ്രകാരം. വിധി എന്ന് പറയുന്നത് വേദങ്ങളിലുള്ള നിർദ്ദേശത്തിനെയാണ് വിധി എന്ന് പറയുന്നത്. വേദവിധി പ്രകാരം അല്ലെങ്കിൽ വേദങ്ങളിൽ നിർദ്ദേശിച്ചിട്ടുള്ള പ്രകാരം. വേദങ്ങളിൽ നിർദ്ദേശിക്കുന്നുണ്ട് ഒരു വൈഷ്ണവനെ കാണുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു സന്യാസിയെ കാണുന്ന സമയത്ത്, ഒരു വൈഷ്ണവ ആചാര്യനെ കാണുന്ന സമയത്ത് എങ്ങനെ സ്വീകരിക്കണം. ഭാഗവതത്തിൽ പറയുന്നുണ്ട്, ആചാര്യമാം വിജാനീയാം. ആചാര്യനെ, ഭഗവാനെ കുറിച്ച് ഭഗവാനിൽ എത്താൻ നമ്മൾക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന ആചാര്യനെ ഭഗവാനെ പോലെ തന്നെ ആദരിക്കണമെന്നാണ് പറയുന്നത്. ആചാര്യവാൻ മാം വിജാനീയ, നമ്മുടെ മുന്നിൽ പ്രത്യക്ഷനായിട്ടുള്ള ഭഗവാനാണ് ആചാര്യൻ എന്ന് പറയുന്നത്. ശരിയായിട്ടുള്ള മാർഗനിർദ്ദേശം നൽകുന്ന ഗുരുപരമ്പരയിലെ ആചാര്യൻ ഭഗവാനെ പോലെ തന്നെ സ്വീകരിക്കണം. സാക്ഷാത് ഹരിത്വേന സമസ്ത ശാസ്ത്രേ, എല്ലാ ശാസ്ത്രങ്ങളിലും ഗുരുവിനെ സാക്ഷാത് ഹരിയായിട്ട് ഭഗവാനായിട്ട് തന്നെ കണക്കാക്കണം എന്ന് നിർദ്ദേശിക്കുന്നുണ്ട്. അതാണ് വിധി, വിധിപൂർവകം എന്ന് പറയുന്നത്. വിധിവത് ശാസ്ത്രത്തിൽ നിർദ്ദേശിച്ചിട്ടുള്ളതുപോലെ തന്നെ പൃഥുമഹാരാജാവ് അവർക്ക് എല്ലാവിധ ബഹുമാനങ്ങളും നൽകി സ്വീകരിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത് ഒരു ഗുരുപരമ്പരയുടെ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള അതിന്റെ ആചാര്യന്മാരാണ്, അതിന്റെ സ്ഥാപകാചാര്യന്മാരാണ് സനകാദി മഹർഷിമാർ, കുമാര സമ്പ്രദായത്തിന്റെ ആചാര്യന്മാരാണ്.
അപ്പോൾ അവർക്ക് എല്ലാവിധ ബഹുമാനവും, ഗൗരവാ, എല്ലാവിധ ബഹുമാനങ്ങളും നൽകി. അവര് ഭഗവാനെ കുറിച്ചുള്ള തത്വങ്ങൾ പ്രചരിപ്പിക്കുന്ന 12 മഹാജനങ്ങളുമാണ് കുമാരന്മാർ എന്ന് പറയുന്നത്. കുമാരോ കപിലോ മനു, കുമാരന്മാര് മഹാജനങ്ങളുമാണ്, കുമാര സമ്പ്രദായത്തിന്റെ സ്ഥാപക ആചാര്യന്മാരുമാണ്. അപ്പോൾ അത്രയും ഉന്നതരായിട്ടുള്ള ആചാര്യന്മാർ കുട്ടികളെ പോലെയാണ് വന്നിട്ടുള്ളത്. അവര് ബ്രഹ്മചാരികളാണ്. 5 വയസ്സുള്ള കുട്ടികളെ പോലെ ആണ് അവര് സഞ്ചരിക്കുന്നത്. അപ്പോൾ അവരെ നേരിട്ട് ദർശിക്കാൻ സാധിച്ചപ്പോൾ പൃഥു മഹാരാജാവ് എല്ലാവിധ ബഹുമാനങ്ങളും നൽകി അവരെ ശിരസ് നമസ്കരിച്ചുകൊണ്ട് സ്വീകരിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരാചാര്യനെ കാണുന്ന സമയത്ത് നമ്മൾ ശിരസ് നമസ്കരിക്കണം. ശിരസ് തറയിൽ മുട്ടിച്ചുകൊണ്ട് അവർക്ക് ബഹുമാനം നൽകാം. പുരുഷന്മാർക്ക് ദണ്ഡവത് പ്രണാമം നൽകാം. സ്ത്രീകൾക്ക് പഞ്ചാംഗ നമസ്കാരം, കാൽമുട്ട് മടക്കിക്കൊണ്ട് ശിരസ് നിലത്ത് നമിച്ചുകൊണ്ട് പ്രണാമങ്ങൾ അർപ്പിക്കാം. അങ്ങനെ പൃഥു മഹാരാജാവ് നമസ്കരിച്ചു. യഥാർത്ഥത്തിൽ പൃഥു മഹാരാജാവ് ഭഗവാന്റെ തന്നെ അവതാരമാണ്. ഞാൻ ഭഗവാന്റെ അവതാരമാണ് എന്ന് പറഞ്ഞ് പൃഥു മഹാരാജാവ് ഇരുന്നില്ല. സനകാദി മഹർഷിമാരെ കണ്ട ഉടനെ അവർക്ക് എല്ലാവിധ ബഹുമാനങ്ങളും നൽകി നമസ്കരിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ പൃഥു മഹാരാജാവ് എല്ലാവർക്കും മാതൃകയായിട്ടാണ് പെരുമാറിയത് എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. എന്നാണ് പറയുന്നത്? തത്പാദശൗച സലിലേ മാർജിതാളകബന്ധനഃ തത്ര ശീലവതാം വൃത്തം ആചരന്മാനയന്നിവ. എല്ലാവർക്കും മാതൃകാപരമായിട്ട് തത്ര ശീലവതാം, ഏറ്റവും ശ്രേഷ്ഠരായിട്ടുള്ള വ്യക്തികൾ എന്താണോ ചെയ്യുന്നത് അതേപോലെ തന്നെ പൃഥു മഹാരാജാവ് ചെയ്തു. വൃത്തം ആചരണം, ഏറ്റവും ശ്രേഷ്ഠരായിട്ടുള്ള വ്യക്തികൾ എന്താണോ ചെയ്യേണ്ടത് അതേപോലെ തന്നെ പൃഥു മഹാരാജാവ് മാതൃകാപരമായിട്ട് മാനയന്നിവ, മാതൃകാപരമായിട്ട് പ്രവർത്തിച്ചു. അപ്പൊ ശ്രേഷ്ഠരായിട്ടുള്ള വ്യക്തികൾ പ്രവർത്തിക്കുന്നതാണ് സമൂഹം മാതൃകയാക്കുന്നത് എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു, അല്ലെ? യത് യത് ആചരതി ശ്രേഷ്ഠ, ശ്രേഷ്ഠനായിട്ടുള്ള വ്യക്തി എന്ത് ചെയ്തോ സാധാരണ ജനങ്ങൾ അതൊക്കെ അനുകരിക്കും. അതുകൊണ്ട് ശ്രേഷ്ഠരായിട്ടുള്ള വ്യക്തികൾ മാതൃകാപരമായിട്ട് പെരുമാറും. പൃഥു മഹാരാജാവ് അത് ഇവിടെ ചെയ്ത് കാണിച്ചു കൊടുത്തു. എന്താണ് പൃഥു മഹാരാജാവ് ചെയ്തത്? തത്പാദശൗച സലിലേ മാർജിതാളകബന്ധനഃ, അവരുടെ പാദങ്ങൾ കഴുകി വൃത്തിയാക്കി, മാർജിതം, അവരുടെ പാദങ്ങള് തത്പാദ ശൗചസലിലം, അവരുടെ പാദങ്ങൾ ശുചിയാക്കി.
എന്നിട്ട് എന്ത് ചെയ്തു? ആ ജലമെടുത്ത് സ്വന്തം ശിരസിൽ തളിച്ചു എന്നാണ് പറയുന്നത്. മാർജിതാളകബന്ധനം. നേരത്തെ പൃഥുമഹാരാജാവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭക്തന്മാരുടെ പാദരേണുക്കൾ ശിരസിൽ അണിയണം, അതാണ് എന്റെ ആഗ്രഹം എന്ന് പൃഥുമഹാരാജാവ് പറഞ്ഞു നിർത്തി. എന്റെ കിരീടത്തിൽ ഭഗവത് ഭക്തന്മാരുടെ പാദരേണുക്കൾ അണിയണം, അതാണ് എന്റെ ആഗ്രഹം എന്നായിരുന്നു പൃഥുമഹാരാജാവിന്റെ നിർദ്ദേശങ്ങളിൽ അവസാനം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിന് പൃഥുമഹാരാജാവിന് ഭഗവാന്റെ അനുഗ്രഹത്താൽ അവസരം ലഭിച്ചു. അപ്പോൾ പൃഥുമഹാരാജാവ് പറഞ്ഞതുപോലെ തന്നെ അവരുടെ പാദങ്ങൾ കഴുകി ആ ജലം സ്വന്തം ശിരസിലും എല്ലാവരുടെ ശിരസിലും തളിച്ചു. ഇത് വളരെ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനമാണെന്ന് പറയുന്നു. ഉന്നതനായിട്ടുള്ള വൈഷ്ണവർ വരുന്ന സമയത്ത് അവരുടെ പാദം കഴുകി അതിലെ ജലം എല്ലാവരും ശിരസിൽ തളിക്കാറുണ്ട്. അത് ഒരു സംസ്കാരത്തിന്റെ ഭാഗമാണ്, വൈഷ്ണവ സംസ്കാരത്തിന്റെ ഭാഗമാണ്. അത് മാതൃകാപരമായിട്ട് പൃഥുമഹാരാജാവ് കാണിച്ചു തന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ എത്തിച്ചേർന്നിട്ടുള്ള സനകാദി മഹർഷിമാരെ കുറിച്ചാണ് ഇവിടെ അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. അവരെ കാണാൻ എങ്ങനെയുണ്ടായിരുന്നു? ഹാടകാസന ആസീനാൻ സ്വധിഷ്ണേ ശിവപാവകാൻ. അവർക്ക് ആസനം ഇരിക്കാനുള്ള സിംഹാസനങ്ങൾ നൽകി. നാല് കുമാരന്മാരുണ്ട്, അതുകൊണ്ട് നാല് ആസനങ്ങൾ നൽകിയിട്ടുണ്ടാകും. അങ്ങനെ അവര് അവിടെ ആ നാല് സിംഹാസനത്തിൽ ഇരിക്കുന്ന സമയത്ത് അവരെങ്ങനെയാണ് കാണപ്പെട്ടത്?
സലിലേ.
സുധിഷ്ണേ ശിവ പാവകാൻ, അഗ്നി പോലെ ജ്വലിക്കുന്നതായിട്ട് അവരെ കാണപ്പെട്ടു എന്നാണ് പറയുന്നത്. അവർ വളരെ സൂര്യനെ പോലെ തേജസ്സുറ്റവരായിരുന്നു. അവരുടെ ശരീരത്തിൽ നിന്നും ആ തേജസ്, ബ്രഹ്മ തേജസ് പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. കാരണം അവര് നൈഷ്ഠിക ബ്രഹ്മചാരികളായിരുന്നു. ബ്രഹ്മാവിൽ നിന്നും നേരിട്ട് ജനിച്ചിട്ടുള്ളവരാണ്. ബ്രഹ്മാവിന്റെ ശരീരത്തിൽ നിന്നും നേരിട്ട് ആദ്യമായിട്ട് ജനിച്ചിട്ടുള്ളവരാണ് സനത്കുമാരൻ. അവർക്ക് അത്രയും തേജസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് അഗ്നി പോലെ ജ്വലിക്കുന്നതായിട്ട് അവരെ കാണപ്പെട്ടു എന്നാണ് പറയുന്നത്. അവരെ കുറിച്ച് എന്താണ് ഇവിടെ പറയുന്നത്? ഭവാഗ്രജാൻ, ആറാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് സനകാദി മഹർഷിമാർ മഹാദേവന്റെ ജ്യേഷ്ഠന്മാരാണ്, ജ്യേഷ്ഠ സഹോദരന്മാരാണ്. മഹാദേവന്റെയും ജ്യേഷ്ഠ സഹോദരന്മാരാണ്. ഭവ അഗ്രജാൻ, ഭവൻ എന്ന് പറയുന്നത് മഹാദേവനാണ്. ആ ഭവന്റെ അഗ്രജൻ, അഗ്രജൻ എന്ന് പറയുന്നത് ജ്യേഷ്ഠന്മാരാണ്, മുതിർന്ന സഹോദരന്മാരാണ് ഈ സനത്കുമാരന്മാർ. കാരണം എന്താണ്? ബ്രഹ്മാവിന് ആദ്യം ജനിച്ചിട്ടുള്ളത് ഈ കുമാരന്മാരാണ്. സനകൻ, സനാതനൻ, സനന്ദനൻ, സനത്കുമാരൻ. അവരോട് പറഞ്ഞു, നിങ്ങൾ പ്രജകളെ സൃഷ്ടിക്കുക.
ധാരാളം ഈ ലോകം മുഴുവൻ പ്രജകളെ സൃഷ്ടിച്ച് ലോകം നിറയ്ക്കുക എന്ന് പറഞ്ഞു. പക്ഷെ അവർക്ക് അങ്ങനെ ഭൗതികമായിട്ടുള്ള കർമ്മങ്ങളിലൊന്നും താല്പര്യമുണ്ടായിരുന്നില്ല. അവര് പിതാവിന്റെ ബ്രഹ്മാവിന്റെ നിർദ്ദേശം സ്വീകരിച്ചില്ല. ഞങ്ങൾ ബ്രഹ്മചാരികളാകാൻ പോവുകയാണ്, ഞങ്ങൾക്ക് പൂർണ്ണസമയം ഭഗവത് സേവനം ചെയ്യുന്നതിലാണ് താല്പര്യം എന്ന് പറഞ്ഞിട്ട് അവർ പോകാനൊരുങ്ങി. ആ സമയത്ത് ബ്രഹ്മാവിന് വലിയ ദേഷ്യമുണ്ടായി. തന്റെ നിർദ്ദേശം തന്റെ ആദ്യത്തെ മക്കൾ തന്നെ ചെവിക്കൊണ്ടില്ല, അല്ലെ? ബ്രഹ്മാവിന്റെ ഭാവം മാറി. ബ്രഹ്മാവിന് ഒരു രൗദ്രഭാവം വന്നു എന്നാണ് പറയുന്നത്. ബ്രഹ്മാവിന് രൗദ്രഭാവം വന്ന സമയത്ത് ബ്രഹ്മാവിന്റെ നെറ്റിയിൽ നിന്നാണ് രുദ്രൻ ഉദ്ഭവിച്ചത് എന്ന് പറയുന്നത്. ആ രൗദ്രഭാവത്തിൽ നിന്നുണ്ടായത് കൊണ്ടാണ് രുദ്രൻ എന്നുള്ള പേര് വന്നത്. അപ്പൊ രുദ്രനും ആ ഒരു രൗദ്രഭാവം പെട്ടെന്നുണ്ടാകും. അപ്പോൾ മഹാദേവന്റെയും ജ്യേഷ്ഠന്മാരായിട്ട് ജനിച്ചത് കൊണ്ടാണ് ഇവിടെ കുമാരന്മാരെ ഭവാഗ്രജാൻ എന്ന് പറയുന്നത്. ഭവാഗ്രജന്മാരായിട്ടുള്ള അവരെ വളരെ തേജസ്സോടുകൂടി അവിടെ കാണപ്പെട്ടു എന്ന്. ആ കുമാരന്മാരോട് പൃഥു മഹാരാജാവ് വളരെ ബഹുമാനപൂർവ്വം സംസാരിക്കാൻ ആരംഭിച്ചു. പ്രാഹ ശ്രദ്ധാ സംയമ സംയുക്ത പ്രീത പ്രാഹ ഭവാഗ്രജാൻ. പൃഥു മഹാരാജാവ് അവരോട് സംസാരിക്കാൻ ആരംഭിച്ചു. എങ്ങനെയാണ് പൃഥു മഹാരാജാവ് സംസാരിച്ചത്, ഏത് ഭാവത്തിലാണ് സംസാരിച്ചത് എന്ന് ഇവിടെ വിശദീകരിക്കുന്നുണ്ട്. ശ്രദ്ധയാ സംയമ സംയുക്ത, ശ്രദ്ധയാ വളരെയധികം ബഹുമാനപൂർവം, സംയമ സംയുക്ത ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിച്ചുകൊണ്ട് അനാവശ്യമായിട്ടുള്ളതൊന്നും സംസാരിക്കാതെ തന്റെ ഇന്ദ്രിയങ്ങളെയൊക്കെ പൂർണ്ണമായിട്ട് സംയമിപ്പിച്ചുകൊണ്ട് നിയന്ത്രിച്ചുകൊണ്ട് യഥാർത്ഥ ഭാവത്തിൽ സംയമ സംയുക്ത യഥാർത്ഥ ഭാവത്തിൽ പ്രീത വളരെ സന്തോഷത്തോടു കൂടി. പൃഥുമഹാരാജാവിന് വലിയ സന്തോഷമായി. ഇങ്ങനെ ഭഗവാന്റെ തൊട്ടടുത്ത ശുദ്ധഭക്തന്മാർ, ആ കുമാര സമ്പ്രദായത്തിന്റെ ആചാര്യന്മാർ തനിക്ക് നേരിട്ട് ദർശനം നൽകിയിട്ടുണ്ട്. അതിൽ വലിയ സന്തോഷമായി പൃഥുമഹാരാജാവിന്. ആ സന്തോഷപൂർവം വളരെ ബഹുമാനപൂർവം പൃഥുമഹാരാജാവ് കുമാരന്മാരോട് സംസാരിക്കാൻ ആരംഭിച്ചു എന്നാണ് പറയുന്നത്. പ്രീതപ്രാഹാ ഭവാഗ്രജാൻ, ഭവാഗ്രജന്മാരായിട്ടുള്ള സനകാദി മഹർഷിമാരോട് പ്രാഹ സംസാരിക്കാൻ ആരംഭിച്ചു. എന്താണ് സംസാരിച്ചത് എന്നാണ് പറയുന്നത്. പൃഥുരുവാച ഏഴാമത്തെ ശ്ലോകത്തിൽ, അഹോ ആചരിതം കിമ്മേ മംഗളം മംഗളായനാഹ യസ്യ ഭോ ദർശനം ഹ്യാസി ദുർദർശാനാം ച യോഗിഭിഃ. സനത്കുമാരന്മാരുടെ ദർശനം വളരെ അപൂർവമാണ് എന്നാണ് ഇവിടെ പൃഥു മഹാരാജാവ് പറയുന്നത്. അത്ര എളുപ്പത്തിൽ കുമാരന്മാരെ കാണാൻ സാധിക്കുകയില്ല.
ദുർദർശാനാം ച യോഗി, യോഗിമാർക്ക് പോലും, വലിയ വലിയ മഹർഷിമാർക്ക് പോലും സനകാദി മഹർഷിമാരെ കാണുക എന്നുള്ളത് വളരെ അപൂർവമാണ്. അങ്ങനെയുള്ള അവരുടെ ദർശനം തനിക്ക് ലഭിച്ചിരിക്കുന്നു. അതിനുള്ള സൗഭാഗ്യം, അതിനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചിരിക്കുന്നു. മംഗളമൂർത്തികളായിട്ടുള്ള മംഗളായന മംഗള സ്വരൂപരായിട്ടുള്ള അവരെ എനിക്ക് കാണാൻ സാധിച്ചു. അതിനെന്ത് പുണ്യമാണ് ഞാൻ ചെയ്തിട്ടുള്ളത് എന്നാണ് പൃഥു മഹാരാജാവ് ചോദിക്കുന്നത്. അഹോ ആചരിതം കിമ്മേ മംഗളം, ഞാൻ എന്ത് മംഗളമാണ്, ഞാൻ എന്ത് പുണ്യമാണ് ഇതിനു വേണ്ടി ചെയ്തിട്ടുള്ളത്? ഞാനത്ര അതിന് യോഗ്യനല്ല. ഞാൻ അങ്ങേ നിങ്ങളെ ദർശിക്കാൻ എനിക്ക് യാതൊരു യോഗ്യതയുമില്ല, ഞാൻ ഒരു പുണ്യവും ചെയ്തിട്ടില്ല എന്നുള്ള ഭാവത്തിലാണ് പൃഥു മഹാരാജാവ് സംസാരിക്കുന്നത്. പക്ഷെ പൃഥു മഹാരാജാവ് തുടക്കം മുതലേ എല്ലാവിധ പുണ്യകർമ്മങ്ങളും എല്ലാവിധ യജ്ഞങ്ങളും ചെയ്യുന്ന വ്യക്തിയാണ്. എന്നിട്ടും എനിക്ക് യാതൊരു യോഗ്യതയുമില്ല എന്നാണ് പൃഥു മഹാരാജാവിന്റെ ഭാവം. ദുർദർശികളായിട്ടുള്ള അങ്ങേ കാണാനുള്ള ഭാഗ്യം, അതിനുള്ള പുണ്യം, എന്ത് പുണ്യമാണ് ഞാൻ ചെയ്തത് എന്നാണ് പൃഥു മഹാരാജാവ് ചോദിക്കുന്നത്. അഹോ ആചരിതം കിമ്മേ മംഗളം മംഗളായന. കാരണം എന്താണ്? അവരുടെ ഒരു ചെറിയ ദർശനം കൊണ്ട് തന്നെ, സനത്കുമാരന്മാരുടെ ചെറിയ ദർശനം കൊണ്ട് തന്നെ എല്ലാവിധ ഭാഗ്യങ്ങളും എല്ലാവിധ സൗഭാഗ്യങ്ങളും നേടാൻ സാധിക്കും എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. കുമാരന്മാരെ പോലെയുള്ള ഭക്തന്മാരുടെ അനുഗ്രഹം കൊണ്ട് മഹാദേവന്റെയും ഭഗവാൻ വിഷ്ണുവിന്റെയും എല്ലാവിധ അനുഗ്രഹങ്ങളും ലഭിക്കുമെന്നാണ് പറയുന്നത്. കിം തസ്യ ദുർലഭതരം ഇഹ ലോകേ പരത്ര ച യസ്യ വിപ്രാ പ്രസീദന്തി ശിവോ വിഷ്ണുശ്ച സാനുഗ. ഇങ്ങനെയുള്ള വൈഷ്ണവന്മാരെ തൃപ്തിപ്പെടുത്തുന്നതിലൂടെ ഭഗവാന്റെയും മഹാദേവന്റെയും എല്ലാവിധ അനുഗ്രഹങ്ങളും നമ്മൾക്ക് ലഭിക്കും. അപ്പോൾ അവരുടെ ചെറിയൊരു sathsangam പോലും, സാധുസംഗ സാധുസംഗ സർവസിദ്ധി ഭയം, ഇങ്ങനെയുള്ള സാധുക്കളുടെ ചെറിയൊരു ദർശനം കൊണ്ട് നമ്മുടെ ജീവിതം പൂർണ്ണമായിട്ടും മംഗളകരമായിട്ട് മാറും, ഭഗവാന്റെ എല്ലാവിധ അനുഗ്രഹം ലഭിക്കും എന്നാണ് പറയുന്നത്. തുടർന്ന് പൃഥുമഹാരാജാവ് അവരോട് സംസാരിക്കുന്നുണ്ട്, സനകാദി മഹർഷിമാരോട് സംസാരിക്കുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ വായിക്കാം. നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna പ്രഭുജി. hare krishna.
ബിജു പ്രഭുജി ജപിച്ചു.
hare krishna. jai shri krishna ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ രാമ.